വൈക്കം മുഹമ്മദ് ബഷീർ മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്നു. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ജനനം ഇരുപത്തിയൊന്ന് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എട്ട്, തലയോലപ്പറമ്പ്, വൈക്കം. മരണം അഞ്ച് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ബേപ്പൂർ, കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ത്യാ ഗവൺമെൻറ് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവുമധികം വായിക്കപ്പെട്ട എഴുത്തുകാരിലൊരാൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ജനകീയനായ എഴുത്തുകാരനായിരുന്നു ബഷീർ. ജീവിതരേഖ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് അറ അറസ്റ്റും ജയിൽവാസവും. ആദ്യ കൃതി പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബാല്യകാലസഖി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ശബ്ദങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ആനവാരിയും പൊൻകുരിശും, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ജീവിത നിഴൽപ്പാടുകൾ വിശപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വിവാഹം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് പാത്തുമ്മയുടെ ആട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മതിലുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ചിരിക്കുന്ന മരപ്പാവ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് പത്മശ്രീ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡി ലിറ്റ് ബിരുദം, ആയിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച് മരണം. വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് തിരുവിതാംകൂറിലെ ഇപ്പോഴത്തെ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ ഉൾപ്പെട്ട തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് കായി അബ്ദുറഹിമാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിൻ്റെ ജീവിതം. സ്കൂൾ പഠനകാലത്ത് അഞ്ചാം ക്ലാസ് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കാൽനടയായി എറണാകുളത്ത് ചെന്നു കാളവണ്ടി കയറി കോഴിക്കോട്ടെത്തിയ ബഷീർ സ്വാതന്ത്ര്യസമര രംഗത്തേക്ക് എടുത്തുചാടി.
ഗാന്ധിജിയെ തൊട്ടു എന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിലെഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ആദ്യകാല കൃതികൾ. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക പിന്നീട് കണ്ടുകെട്ടി. തുടർന്ന് കുറേ വർഷങ്ങൾ ഇന്ത്യയൊട്ടാകെ അലഞ്ഞുതിരിഞ്ഞു. അതിസാഹസികമായ ഈ കാലയളവിൽ ബഷീർ കെട്ടാത്ത വേഷങ്ങളില്ല. ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെ ജീവിച്ചു. പാചകക്കാരനായും മാജിക്കുകാരൻ്റെ സഹായിയായും കഴിഞ്ഞു. പല ജോലികളും ചെയ്തു. അറബി നാടുകളിലും ആഫ്രിക്കയിലുമായി തുടർന്നുള്ള സഞ്ചാരം. ഏകദേശം ഒമ്പത് വർഷത്തോളം നീണ്ട ഈ യാത്രയിൽ ഈ യാത്രയിൽ അദ്ദേഹം പല ഭാഷകളും ഗ്രഹിച്ചു. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും തീവ്ര ദാരിദ്ര്യവും മനുഷ്യദുരയും നേരിട്ടു കണ്ടു. ബഷീറിൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം എന്നും പറയാം. ഇതുപോലെ സ്വതന്ത്രമായി ലോകസഞ്ചാരം നടത്തിയ എഴുത്തുകാർ മലയാള സാഹിത്യത്തിൽ വിരളമാണെന്നു പറയാം. ലോകം ചുറ്റലിനിടയിൽ കണ്ടെത്തിയ ഒട്ടേറെ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ കാണാം. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കം ആണ് ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. ജോലി അന്വേഷിച്ചാണ് ബഷീർ പത്രാധിപരുടെയടുത്തെത്തിയത്. എന്നാൽ ജോലി തരാൻ നിവൃത്തിയില്ലെന്നും കഥ എഴുതിത്തന്നാൽ പ്രതിഫലം തരാം എന്നും മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ ഒരു കഥയെഴുതുകയായിരുന്നു. കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്ങണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായി എഴുതിയ ആ കഥയാണ് തങ്കം. സാഹിത്യശൈലി സാമാന്യം നല്ല സാഹിത്യശൈലി. സാമാന്യം മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. വളരെ കുറച്ചു മാത്രമെഴുതിയിട്ടും ബഷീറിയനിസം അല്ലെങ്കിൽ ബഷീർ സാഹിത്യം എന്നത് മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിച്ചു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിച്ചു, കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി, കാല കാലാതിവർത്തിയായി. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വ സ്വവർഗാനുരാഗികളും സ്വവർഗാനുരാഗികളും നിറഞ്ഞ ഒരു ഫാന്റസിയായിരുന്നു ബഷീറിൻ്റെ ലോകം. ഇത്തരം കഥാപാത്രങ്ങളുടെ ചിന്തകൾക്കോ വികാരങ്ങൾക്കോ അതുവരെയുള്ള സാഹിത്യത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. സമൂഹത്തിന് നേരെയുള്ള വിമർശനം നിറഞ്ഞ ചോദ്യങ്ങൾ അദ്ദേഹം ഹാസ്യത്തിലൊളിപ്പിച്ചുവെച്ചു. സമൂഹത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നവർ മാത്രം നായകന്മാരാവുക, മുസ്ലിം കഥാപാത്രങ്ങളെ വില്ലന്മാരായി ചിത്രീകരിക്കുക തുടങ്ങിയ പ്രവണതകളിൽ നിന്നും നോവലുകൾക്ക് മോചനം നൽകിയത് ബഷീറാണ്. തീക്ഷ്ണമായ അനുഭവങ്ങളുടെ തീവ്രത അദ്ദേഹത്തിൻ്റെ കൃതികളെ അനശ്വരമാക്കി. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന എല്ലാവിധ അനാചാരങ്ങൾക്കെതിരെയും വിമർശനാത്മകമായി അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. ജീവിതരേഖ. ഏറെ വൈകിയാണ് ബഷീർ വിവാഹിതനായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഡിസംബർ പതിനെട്ടിന് ഫാബി ബഷീറാണ് ഭാര്യ. അനീസ്, ഷാഹിന എന്നിങ്ങനെ മക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് ബഷീർ അന്തരിച്ചു. ഫാബി ബഷീർ Basheerinte Bharya. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാര്യയും സാഹിത്യകാരനുകാരിയുമായിരുന്നു ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവി. അരീക്കോട് കോയക്കുട്ടി മാസ്റ്ററുടെയും പുതുക്കുട്ടിപ്പറമ്പിൽ തൊണ്ടിയിൽ ഖദീജയുടെയും ഏഴ് മക്കളിൽ മൂത്തവളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ പതിനഞ്ചിനാണ് ഫാത്തിമ ബീവി ജനിച്ചത്. പത്താം തരത്തിൽ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഡിസംബർ പതിനെട്ടിനായിരുന്നു ബഷീറുമായുള്ള വിവാഹം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനഞ്ചിന് എഴുപത്തെട്ടാം ജന്മദിനത്തിൽ അവർ നിര്യാതയായി. ഫാത്തിമയുടെ ഫാ ഫാത്തിമയുടെ ഫായും ബീവിയുടെ ബിയും ചേർന്നാണ് ഫാബിയായത്. ബഷീറുമായുള്ള മുപ്പത്തെട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഓർമ്മകൾ ഉൾക്കൊള്ളുന്ന ബഷീറിൻ്റെ എഡിയെ എന്ന പേരിൽ ഡി സി ബുക്സ് ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബഷീറിൻ്റെ വ്യക്തിജീവിതത്തിലെ മറ്റാരും അറിയാത്ത അനുഭവങ്ങളും രഹസ്യങ്ങളുമാണ് ഈ പുസ്തകത്തിലൂടെ ഫാബി തുറന്നു പറയുന്നത്. താഹ മാടായിയുടെ താഹ മാടായിയുടെ രചനാസഹായത്താലാണ് ഈ കൃതി തയ്യാറാക്കിയത്. ബഷീറിൻ്റെ കൃതികൾ: പ്രേമലേഖനം നോവൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ബാല്യകാലസഖി നോ നോവൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആനവാരിയും പൊൻകുരിശും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, പാത്തുമ്മയുടെ ആട് നോവൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്, മതിലുകൾ നോവൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അടൂർ ഗോപാലകൃഷ്ണൻ മതിലുകൾ എന്ന പേരിൽ സിനിമയാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഭൂമിയുടെ അവകാശികൾ ചെറുകഥകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ശബ്ദങ്ങൾ നോവൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അനുരാഗത്തിൻ്റെ ദിനങ്ങൾ ഡയറി കാമുകൻ്റെ ഡയറി എന്ന പേര് എന്ന കൃതി പേരുമാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. സ്ഥലത്തെ പ്രധാന ദിവ്യൻ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. വിശ്വവിഖ്യാതമായ മൂക്ക് ചെറുകഥകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഭാർഗവി നിലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. സിനിമയുടെ തിരക്കഥ നീലവെളിച്ചം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. നീലവെളിച്ചം എന്ന ചെറുകഥയിൽ നിന്നുമാണ് ഭാർഗവി നിലയത്തിൻ്റെ തിരക്കഥ എടുത്തത്. കഥാബീജം നാടകത്തിൻ്റെ തിരക്കഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ജന്മദിനം ചെറുകഥകൾ, ഓർമ്മക്കുറിപ്പ് ചെറുകഥകൾ, അനർഘ നിമിഷം, വിഡ്ഢികളുടെ സ്വർഗം, മരണത്തിൻ്റെ നിഴൽ, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, പാവപ്പെട്ടവളുടെ വേശ്യ, ജീവിത നിഴൽപ്പാടുകൾ, വിഷം, താരാ സ്പെഷ്യൽസ്, മാന്ത്രികപ്പൂച്ച, നേരും നുണയും, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, എം പി പോൾ, ശിങ്കിടിമുങ്കൻ, ചെവിയോർക്കുക ചെവിയോർക്കുക അന്തിമ കാഹളം പ്രഭാഷണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദം നൽകിയപ്പോൾ നടത്തിയ പ്രഭാഷണമാണ് ഇത്. യാ ഇലാഹി ചെറുകഥകൾ മരണശേഷം പ്രസിദ്ധീകരിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്. സർ സർപ്പയജ്ഞം ബാലസാഹിത്യമാണ്. ബഷീറിൻ്റെ തിരഞ്ഞെടുത്ത കത്തുകൾ മരണാനന്തരം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബഷീറിൻ്റെ തിരക്കഥയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ചലച്ചിത്രങ്ങളാണ് ഒന്ന് ഭാർഗവി നിലയം. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഭാർഗവി നിലയം. ചന്ദ്രതാരയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. മതിലുകൾ. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയായിട്ടുണ്ട്. ആ ചിത്രത്തിൽ വൈക്കം വൈക്കം മുഹമ്മദ് ബഷീറായി അഭിനയിച്ചത് പ്രശസ്ത നടൻ മമ്മൂട്ടിയാണ്. മതിലുകളിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ബാല്യകാലസഖി സിനിമയായി തീർന്ന ബഷീറിൻ്റെ രണ്ടാമത്തെ നോവലാണ് ബാല്യകാലസഖി. സംവിധാനം പി ഭാസ്കരൻ, നിർമ്മാണം കലാലയ ഫിലിംസ്. പ്രേം നസീറാണ് മജീദായി അഭിനയിച്ചത്. ഈ സിനിമ പ്രമോദ് പയ്യന്നൂർ സംവിധാനം ചെയ്ത് മമ്മൂട്ടി അഭിനയിച്ച് വീണ്ടും വന്നു.
ബഹുമതികൾ: ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, സംസ്കാരദീപം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, പ്രേം നസീർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ലളിതാംബിക അന്തർജനം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മുട്ടത്ത് വർക്കി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, വള്ളത്തോൾ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബഷീർ കൃതികളെ അടുത്തറിയാം. നാൽപ്പതോളം കൃതികൾ ബഷീർ രചിച്ചിട്ടുണ്ട്. ഇവയിൽ പലതിലെയും സന്ദർഭങ്ങളും കഥാപാത്രങ്ങളും വായനക്കാരുടെ മനസ്സിൽ ഇന്നും പച്ച പിടിച്ചു നിൽക്കുന്നു. ചില ബഷീർ കൃതികളും കഥാപാത്രങ്ങളും ഇതാ. പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ഗ്രന്ഥകർത്താവ് നിശ്ചയി നിർദ്ദേശിച്ചിരുന്നു. ബഷീറിൻ്റെ ഉമ്മ, സഹോദരങ്ങൾ, അവരുടെ ഭാര്യമാർ, കുട്ടികൾ തുടങ്ങിയവർ അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു കൊച്ചു വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവങ്ങൾ തൻ്റെ തനതു ശൈലിയിൽ വിവരിക്കുന്ന കഥയാണിത്. വീട്ടിലെ ഓരോ കുടുംബാംഗവും സഹോദരി വളർത്തുന്ന ആടും വരെ ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയുമായി വൈക്കത്തിനടുത്തുള്ള കുടുംബ വീട്ടിൽ കഴിയുമ്പോഴാണ് ബഷീർ ഇത് എഴുതുന്നത്. അടുത്തത് ബാല്യകാലസഖി. ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന ശൈലി മലയാളത്തിന് സംഭാവന ചെയ്ത നോവലാണിത്, ബാല്യകാലസഖി. ബഷീറിൻ്റെ നോവലുകളിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട കൃതികളിലൊന്നാണിത്. മജീദും സുഹ്റയും തമ്മിലുള്ള പ്രണയവും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമൊക്കെയാണിതിലെ പ്രമേയം. അടുത്തത് ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു. ഹോ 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 ഗുത്തിനി ഹാലിട്ട ലിത്താപ്പോ സഞ്ചിനി ബാലിക്ക ലുട്ടാപ്പി ഹാലിത്ത മാണിക്ക ലിഞ്ചല്ലോ സഞ്ചര ബാഹിന തുലീപ്പി ഹുഞ്ചിനി ഹീലത്ത ഹുത്താലോ ഫാനത്ത ലാക്കിടി ജിംപാലോ ഹാ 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 ഹോ ഹോ ഹോ. എന്തെങ്കിലും മനസ്സിലായോ? ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലിലെ കുഞ്ഞു പാത്തുമ്മയ്ക്ക് ആയിഷ പാടിക്കൊടുക്കുന്ന പാട്ടാണിത്. ബഷീറിന് മാത്രം അറിയാവുന്ന ഏതോ രസികൻ ഭാഷ. ഒരിക്കൽ കുഞ്ഞുപാത്തുമ്മയുടെ ഉമ്മ അവളോട് പറഞ്ഞു, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. അന്നു മുതൽ കുഞ്ഞുപാത്തുമ്മ പറയാൻ തുടങ്ങി, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിൽ നിഷ്കളങ്കമായ കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയവും ഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനവുമാണ് വിഷയം.
പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആന പൊയ്പോയ ഐശ്വര്യത്തിൻ്റെ അടയാളമാണ്. തുന്നരി, ബൈ, ബൈനിങ് വൈതിനങ്ങ, വയക്കിടുക, ചുമ്മായിരി, ഉമ്മിണി, തുത്താപ്പി തുടങ്ങിയ കുഞ്ഞുപാത്തുമ്മയുടെ സ്വന്തം പ്രയോഗങ്ങളെല്ലാം രസകരമാണ്. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളും നിരക്ഷരതയും അവസാനിപ്പിക്കാനുള്ള ബഷീറിൻ്റെ ആഹ്വാനം ഈ നോവലിൽ മുഴുനീളം കാണാം. ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ പ്രശസ്തമായ കഥകളിലൊന്നാണിത്. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് എന്ന ആശയം ഈ കഥയിലൂടെ ബഷീർ സരസമായി അവതരിപ്പിക്കുന്നു. മനുഷ്യന് മാത്രമാണ് ഭൂമിക്കുമേൽ അധികാരമെന്നത് മനുഷ്യന് മാത്രമാണ് ഭൂമിക്കുമേൽ അധികാരമുള്ളത് എന്ന അഹങ്കാരത്താൽ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവർത്തികളോടുള്ള ബഷീറിൻ്റെ അതൃപ്തിയും പ്രതിഷേധവുമാണ് ഈ കഥ പറയുന്നത്. ക്ഷണിക്കപ്പെട്ടു വന്നെത്തുന്ന പക്ഷികളും പൂമ്പാറ്റകളും തുടങ്ങി ചിതലുകൾ, എലികൾ, കൊടിയ വിഷമുള്ള കരിന്തേളുകൾ തുടങ്ങിയവയും ഭൂമിയുടെ അവകാശികളാണെന്ന് കഥാകാരൻ വാദിക്കുന്നു. ആദർശവാദിയായ കഥാനായകനും പ്രായോഗിക ചിന്താഗതിക്കാരിയായ ഭാര്യയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളുമൊക്കെ ഈ കഥയെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. ഇവിടെ ഒരു പാമ്പും തവളയും തമ്മിലുള്ള ഒരു സംഭാഷണം കാണാം. തനിക്കും എനിക്കുമൊക്കെ ഭൂമിയിൽ തുല്യ അവകാശമാ. വല്ലപ്പോഴും ചെറു ചെറുകഥ വായിക്കണം. Style and fact. ഒരു ഗുസ്തിക്കാരനാകാനായിരുന്നത്രേ കുട്ടിക്കാലത്ത് ബഷീറിൻ്റെ ആഗ്രഹം. ഞാനൊരു പച്ചക്കറി ഞാനൊരു പച്ചക്കറിയല്ല, ചിന്തയും വികാരവുമുള്ള മനുഷ്യനാണ് ബഷീർ. മതിലുകൾ. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളണം. സംഭവം കുറേ പഴക്കമുള്ളതാണ്. നമ്മൾ സാധാരണ കാലം എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ മഹാകാലത്തിൻ്റെ അക്കരെ നിന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇക്കരെയാണെന്നോർക്കണം. ഏകാന്തമായ ഹൃദയം അതിൻ്റെ മഹാതീരത്ത് വന്നുചേരുന്ന ശോകഗാനമാണത്. ബഷീറിൻ്റെ ആത്മകഥാപരമായ നോവലായ മതിലുകൾ ഇങ്ങനെയൊരു ആമുഖത്തോടെയാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഇതിൽ രാഷ്ട്രീയ തടവുകാരനായി ജയിലിലെത്തുന്ന ബഷീർ തന്നെയാണ് പ്രധാന കഥാപാത്രം. ജയിലിനകത്ത് പൂന്തോട്ടം നിർമ്മിച്ച് ജയിൽ ജീവനക്കാരുമായി നല്ല ചങ്ങാത്തത്തിലാണ് ബഷീർ കഴിയുന്നത്. ഒരു ദിവസം മതിലിനപ്പുറത്തെ പെൺജയിലിലെ തടവുകാരിയായ നാരായണിയുമായി ബഷീർ ചങ്ങാത്തത്തിലാകുന്നു. മതിലിന് രണ്ടു വശങ്ങളിൽ നിന്നും പരസ്പരം കാണാതെ അവർ ഒരുപാട് വർത്തമാനം പറയുന്നു. ചെടിയും ചെടികളും ഭക്ഷണ സാധനങ്ങളും കൈമാറുന്നു. പരസ്പരം കണ്ടുമുട്ടുന്നതിന് തൊട്ടുമുമ്പ് ബഷീർ ജയിൽ മോചിതനാക്കിക്കൊണ്ടുള്ള അറിയിപ്പുമായി വാർഡൻ വരുന്നു. ശബ്ദമിടറിക്കൊണ്ട് ബഷീർ ചോദിക്കുന്നു, Why should I be free? Who wants freedom? എല്ലാവരും കൊതിക്കുന്ന സ്വാതന്ത്ര്യത്തോട് കഠിനമായ വെറുപ്പോടെയാണ് ബഷീർ ജയിലിന് പുറത്തേക്കിറങ്ങി വന്ന് ഇറങ്ങുന്നത്. കയ്യിലൊരു റോസാപ്പൂവുമായി വഴിയിൽ സ്തബ്ധനായി നിൽക്കുന്ന ബഷീറിലാണ് നോവൽ അവസാനിക്കുന്നത്. ഇവിടെ അതിൽ നിന്നുള്ളൊരു സംഭാഷണം കാണാം. നാരായണി പറഞ്ഞു, ഞാൻ വരുമ്പോൾ ഒരുണങ്ങിയ കമ്പ് എപ്പോഴും മതിലിനു മുകളിലേക്കിടും. കണ്ടാൽ വരുമോ? ഞാൻ പറഞ്ഞു, വരും. ഇതവിടെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് പ്രേമലേഖനം. ജീവിതം യൗവനതീക്ഷ്ണവും പ്രേമസുരഭിലവുമായ എന്നു തുടങ്ങുന്ന ഒരു എഴുത്തിലാണ് ബഷീറിൻ്റെ ഒരു നോവൽ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച പ്രേമലേഖനം എന്ന ചെറു നോവലിലാണ് ഈ എഴുത്തുള്ളത്. ചിരിപ്പിക്കുന്ന ഒരു പ്രണയകഥയാണ് പ്രേമലേഖനം. ജാതി വ്യവസ്ഥയെയും സ്ത്രീധന സമ്പ്രദായത്തെയും വിമർശിക്കുന്ന ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ ജോലിയില്ലാതെ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന സാറാമ്മയും അവളുടെ വീട്ടിലെ വാടകക്കാരനായ കേശവൻ നായരുമാണ്. രണ്ടുപേരും തമ്മിലുള്ള രസകരമായ പ്രണയമാണ് ഈ നോവലിൻ്റെ കഥ. പ്രസിദ്ധീകരിച്ച കാലത്ത് നിരോധനവും ആക്ഷേപവും ആക്ഷേപങ്ങളും ഏറ്റുവാങ്ങിയ കൃതിയായിരുന്നു ഇത്. ഗഡാഗഡിയൻ ഫാക്ട്. കുറേ കാലം സന്യാസിയായി ജീവിച്ച ആളായിരുന്നു ബഷീർ. പിന്നീട് അദ്ദേഹം സന്യാസം ഉപേക്ഷിച്ചു. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറേ ആളുകൾ ഒന്നും ചെയ്യാതെ സന്യസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ തീറ്റിപ്പോറ്റാനായി വേറെ കുറേയധികം ആളുകൾ അധ്വാനിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. പ്രേമലേഖനം എന്ന നോവലിലെ സാറാമ്മ സാറാമ്മ ഒരു ചിത്രകാരൻ്റെ ഭാവനയിലുള്ള ഒരു ചിത്രമാണ് ഇവിടെ. അടുത്തത് ഭാർഗവി നിലയം. കണ്ടാൽ ഭയം തോന്നിക്കുന്ന വീടുകൾക്ക് ചിലർ ഭാർഗവി നിലയം പോലെ എന്ന് പറയാറുണ്ട്. ഈ ശൈലി വന്നതും ബഷീറിൻ്റെ കയ്യിൽ നിന്നു തന്നെ. നീലവെളിച്ചം എന്ന ചെറുകഥയാണ് ഭാർഗവി നിലയം എന്ന സിനിമയായി മാറിയത്. ഒറ്റപ്പെട്ട വീട്ടിൽ താമസിക്കുന്ന എഴുത്തുകാരനും അവിടത്തെ കിണറ്റിൽ വീണു മരിച്ച യുവതിയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. വിൻസെന്റ് സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തിരക്കഥ രചിച്ചത് ബഷീർ തന്നെ. ഇവിടെ ഒരു ചിത്രം കാണാം. ബഷീറിൻ്റെ സഹോദരി പാത്തുമ്മ തൻ്റെ ആടുകളുമൊത്തുള്ള ചിത്രം. ആനവാരിയും പൊൻകുരിശും. സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാങ്കല്പിക ഗ്രാമത്തിലേതാണ് ഈ കഥ. ആനവാരി രാമൻ നായർ പണ്ട് വെറും രാമൻ നായരും പൊൻകുരിശ് തോമ പണ്ട് വെറും തോമയും ആയിരുന്നുവത്രേ. ഈ പേര് അവർക്ക് ലഭിച്ചതെങ്ങനെ എന്നു എന്നതിനുള്ള ഉത്തരമാണ് ഈ കൃതിയെന്ന് ബഷീർ പറയുന്നു.
ആനവാരിയുടെ കഥ വായിച്ച ആനയാണോ? അടുത്തത് കത്തുകൾ. ബഷീർ എഴുതിയ ചില കത്തുകളാണ് ബഷീറിൻ്റെ കത്തുകൾ എന്ന പേരിൽ പത്രപ്രവർത്തകയായ കെ എ ബീന സമാഹരിച്ച് ഇതേ പേരിൽ രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ബഷീർ കെ എ ബീനയ്ക്കും ഭർത്താവായ ബൈജു ചന്ദ്രനും എഴുതിയ കത്തുകളാണ് ഇവ. മറ്റൊരു കത്തു സമാഹാരം കൂടിയുണ്ട്. ബഷീർ എഴുതിയ കത്തുകൾ എന്ന ഗ്രന്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ബഷീർ പലർക്കായി അയച്ച എഴുത്തുകളാണുള്ളത്. പോൾ മണലിൽ ആണിത് സംഗ്രഹിച്ചത്.